അഞ്ചാറ് പടം സാർ ചെയ്തിട്ടുണ്ടെങ്കിലും എല്ലാ സ്റ്റാറിനെ വെച്ചാൽ ചെയ്തേക്കുന്നത്. എങ്കിലും പ്രിയത്തിന്റെ ഡയറക്ടർ എന്നുള്ള പേരാണ് ഇപ്പോഴും സാറിന് പ്രേക്ഷകർ അറിയപ്പെടുന്നത്.
ഒരു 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 നല്ലതല്ലേ ഇത്? ആ അതെ അതെ, അത് നല്ല പേരുമല്ലേ പ്രിയം.
തീർച്ചയായിട്ടും ആദ്യ പടം തന്നെ ഹിറ്റാക്കിയല്ലോ. അപ്പൊ രണ്ടാമത്തെ പടം പ്രിയ, അതെ.
അപ്പോൾ അത് പിന്നെ കുറച്ച് അടുത്ത് നിൽക്കുന്നൊരു ഒരു ഒരു സംഭവമായിട്ട് മാറും.
അപ്പൊ രണ്ടാമത്തെ പടം തീർച്ചയായിട്ടും ഒരു വെല്ലുവിളിയായിരിക്കും. ആദ്യത്തെ പടം വിജയിപ്പിച്ചപ്പോൾ ഒരുപാട് ഉത്തരവാദിത്തം വരുമല്ലോ.
അതെ, രണ്ടാമത്തെ പടം അത് ആ രീതിക്ക് തന്നെ ഉള്ളൊരു ടൂ വീലർ. അത് പിന്നീട് പ്ലേയേഴ്സ് എന്ന് പറഞ്ഞ അമൃത ചാനലിൽ ആ പടം പിന്നെ ബ്രേക്കായിപ്പോയി. ആ പടം ബ്രേക്കായതാണ് എൻ്റെ ശരിക്കും കരിയറിനെ നന്നായിട്ട് ബാധിച്ചത്. അതൊരു പിന്നെ ആ സമയത്തൊരു പിന്നെ നല്ലൊരു വെല്ലുവിളിയുള്ളൊരു ഒരു സബ്ജക്റ്റാണ് അത് സെലക്ട് ചെയ്തതും. അതിനകത്ത് ബൈസിക്കിൾ പിന്നെ ടൂ വീലർ റേസ്, അതിൽ jayasurya, ജിഷ്ണു, പിന്നെ നിഷാന്ത് സാഗർ, കാവ്യ പ്രിയത്തിൽ അഭിനയിക്കാൻ പറ്റാത്തതുകൊണ്ട്
ആ കേട് കൂടെ തീർത്തു.
അതിൽ കാവ്യ പറഞ്ഞു, കാവ്യമാധവൻ, jagathy sreekumar, സലിംകുമാർ, കൊച്ചിൻ ഹനീഫ, ഇന്ദ്രൻസ്, രാമേട്ടൻ, അങ്ങനെ ഒരു KR വിജയ, അങ്ങനെ ഒരു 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 താര നിരയുള്ളൊരു ഒരു ഒരു സിനിമയായിരുന്നു.
ചെന്നപ്പോഴൊക്കെ പറഞ്ഞു പുള്ളിക്കാരി.
പാലക്കാട് ലൊക്കേഷൻ. പിന്നെ ഇവിടെ എറണാകുളം ബേസ് ചെയ്തിട്ടൊരു 10-30 ഈ പിന്നെ റേസിന് പോകുന്ന ബൈക്കുകൾ പിന്നെ പിള്ളേരെ അടക്കം അവിടെ താമസിപ്പിച്ചാണ് പടം. അതിൻ്റെ ത്രൂ ഔട്ട് സീനുകളിൽ ഇതിൻ്റെ ശബ്ദം ഇതുണ്ട്, ഇവരുടെ പാസിങ്ങും അല്ലാതെ ഇതിൻ്റെ ഒരു കോമ്പറ്റീഷനാണ്
അതെ, അന്ന് jayasurya ഒരു സ്റ്റാറായിട്ട് തന്നെ തിളങ്ങിക്കുന്ന സമയമല്ലേ അത്?
അത്. അതെ അതെ, ജയസൂര്യയും പിന്നെ ഇത്തരം പടം ചെയ്യുന്നത് പിന്നെ ആദ്യമാണ്. ഇങ്ങനെ ഒരു മോഡ് പടം ചെയ്യുന്നത് ആദ്യമാണ്. അപ്പം അത് പിന്നെ അതിൻ്റെ പ്രൊഡക്ഷൻ കൺട്രോൾ നമ്മുടെ ആൻഡോ ജോസഫായി.
ഉം, ഉം,
അപ്പോൾ ആൻഡോ അപ്പം അങ്ങനെ എനിക്ക് അങ്ങനെയുള്ള ഒരു നല്ല തൂണുകൾ പിന്നെ കിട്ടി. അപ്പോൾ അന്ന് ആ സമയത്ത് പിന്നെ പാരലായിട്ട് നടക്കുന്ന പടം സ്വപ്നക്കൂട്, പോണ്ടിച്ചേരി.
ഉം. പോണ്ടിച്ചേരിയില്ലേ, അതിൻ്റെ ഇടയ്ക്കൂടെയാണ് ഈ
അതിൻ്റെ ഇടയ്ക്കൂടെ അല്ല, ആ പടം കഴിഞ്ഞ് ഇതിലേക്ക് വന്ന് jayasurya ഡേറ്റ് കഴിഞ്ഞ് jayasurya ഇതിലേക്ക് വന്ന് ജോയിൻ ചെയ്തു.
ഉം,
പടം തുടങ്ങി ഇത് അതിനൊരു പിന്നെ പ്രൊഡക്ഷൻ സൈഡിൽ നിന്നൊരു സാമ്പത്തിക പ്രതിസന്ധി വന്നു.
ഉം. പടം തുടങ്ങി കഴിഞ്ഞ് പകുതിയായപ്പോഴാണ്.
ആ പകുതിയായപ്പോൾ ഇപ്പം ആൻഡോ ആയതുകൊണ്ട് അതിനെ സ്മൂത്തായിട്ട് ക്ലൈമാക്സ് വരെ കൊണ്ടെത്തിച്ചു. ക്ലൈമാക്സ് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. ഈ Cinema സാമ്പത്തിക പ്രോബ്ലം.
അത്ര ഹെവി പ്രശ്നം വന്നോ?
ഈ സിനിമയെ സംബന്ധിച്ച് ക്ലൈമാക്സിൽ എല്ലാ ആർട്ടിസ്റ്റും വേണം.
ഉം, ഉം, ഉം.
ഒന്നോ രണ്ടോ പേരുടെ ക്ലൈമാക്സ് അല്ല, ഇതിനകത്ത് അഭിനയിച്ച എല്ലാവരും ക്ലൈമാക്സിൽ വേണം.
ക്ലൈമാക്സ് വേണം. ഉം.
അതുവരെ വളരെ സ്മൂത്തായിട്ട് പോയിക്കൊണ്ടിരിക്കുക.
അത് അതെ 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 അത് നമ്മുടെ പിന്നെ പാലക്കാട് പിന്നെ തമിഴ്നാട് ബോർഡറിലൊരു ഡാമുണ്ട്. അതിനകത്ത് അവിടെയാണ് തേവർമകൻ്റെ ക്ലൈമാക്സൊക്കെ ഷൂട്ട് ചെയ്തേക്കുന്നത്. അതൊരു പിന്നെ ഡാമാണ്, ഡാം ഏരിയ. ആ സമയത്ത് വെള്ളമില്ല, അപ്പോൾ ആ ഡാമങ്ങ് ഒഴിഞ്ഞു പോകും. അപ്പോൾ വലിയ ഗ്രൗണ്ട് കിട്ടും. അപ്പോൾ പല പല ഗ്രൗണ്ടുകളിലായിട്ടാണ് ഇതിങ്ങനെ ഒരു സ്ഥലത്തു നിന്ന് തുടങ്ങി ഈ ബൈക്കുകൾ ഇങ്ങനെ വന്ന് വേറൊരു പോയിന്റിൽ വന്ന് ഫൈനൽ ചെയ്യും. അങ്ങനെ ഒരു ഗ്രാമത്തിലെ പല ഭാഗങ്ങളിലൂടെ സഞ്ചരിച്ച് ഇതിൻ്റെ ഒരു ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് അതിൻ്റെ ക്ലൈമാക്സ്.
എന്നാണ് കഥ.
പിന്നെ ഇത് ഈ ആർട്ടിസ്റ്റ് തിരിച്ച് ഒരു കോമ്പിനേഷൻ ഇത്രയും ആർട്ടിസ്റ്റിനെ കൊണ്ടുവരിക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ അന്ന് മുതൽ ഓരോരോ പോർഷൻസ് വെച്ചിട്ട് പൈസ കിട്ടും. ഓരോരോ പോർഷൻസ് ഗുരുവായൂർ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, തൃശ്ശൂർ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, പാലക്കാട് ഷൂട്ട് ചെയ്തിട്ടുണ്ട്, അങ്ങനെ എറണാകുളം ഷൂട്ട് ചെയ്തിട്ടുണ്ട്. എറണാകുളം ഈ പിന്നെ ലേക്ക് ഷോറിൻ്റെ ബാക്കിലൊരു ഗ്രൗണ്ടുണ്ട്.
ഉം.
അപ്പോൾ jayasurya കിട്ടുന്ന, jayasurya ഹീറോ ആയിട്ട് അഭിനയിച്ച പ്രതീക്ഷയുള്ള പടമായിരുന്നു.
ഉം.
അപ്പോൾ ആ jayasurya കിട്ടുന്ന സമയത്ത് jayasurya എപ്പോൾ വിളിച്ചാലും jayasurya ആ സ്പോട്ടിൽ എത്തും.
എത്തും. ഉം.
അങ്ങനെ jayasuryaയുടെ പോർഷൻ തീർത്തു. പിന്നെ ബാക്കിയുള്ള പോർഷൻ അന്ന് ഈ പിന്നെ വലപ്പാട് കൊടുങ്ങല്ലൂർ ഏരിയയിൽ ഒരു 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 ഗ്രൗണ്ട്, റൈസിങ് ഗ്രൗണ്ടിൻ്റെ ഉദ്ഘാടനം നടക്കുന്നുണ്ടായിരുന്നു. jayasuryaയും കൂട്ടി നമ്മളവിടെ പോയി. അവിടെ ചെന്നപ്പോൾ അവിടെ ഒരു 10-20 ബൈക്കുണ്ട്, അവരുടെ ഗ്രൗണ്ടുണ്ട്, ജമ്പിങ് അങ്ങനെയൊക്കെ ഉള്ള പിന്നെ ജിനൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നാഷണൽ വിന്നറുടെ ഗ്രൗണ്ടാണത്. കുറേ പേര് വന്നിട്ടുണ്ട്. നമ്മൾ നമ്മളുടെ കോസ്റ്റ്യൂമും പോയി ഇവർക്കെല്ലാം കൊടുത്ത്
ഉം.
ആ ജമ്പിങ്ങും കാര്യങ്ങളുമൊക്കെ നമ്മളത് നല്ല പിന്നെ പ്രൊഫഷണലായിട്ട് ആ ജമ്പിങ്ങും കാര്യങ്ങളുമൊക്കെ എടുത്ത് അങ്ങനെ പല സ്ഥലങ്ങളിലായിട്ട് വന്നപ്പോൾ അതിൻ്റെ ഒരുപാട് സമയം ഈ പടം പിന്നെ ഇരിക്കേണ്ടി വന്നു.
എടുത്തു.
അപ്പോൾ അതിൻ്റെ ഇടയിൽ അത് കഴിഞ്ഞ് പടം ഫിനിഷ് ചെയ്ത് പുള്ളി അത് റിലീസ് ചെയ്യാൻ വേണ്ടി പല പ്രാവശ്യം പുള്ളി ശ്രമിച്ചു. പുള്ളി ഇത് പല സ്ഥലങ്ങളിലും കൊണ്ടുപോയി പുള്ളി ഇത് പിന്നെ ബാധ്യതയായിട്ട് വന്നു. അപ്പോൾ പലരും പടം കണ്ട് ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷെ പുള്ളി ആർക്കും പടം കൊടുക്കാൻ
അങ്ങ് ആ ആ
തയ്യാറുമായില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പിന്നെ ഇരുവട്ടം മണവാട്ടി ചെയ്യുന്നത്.
അത് അവിടെ വെച്ച് ഹോൾഡ് ചെയ്തല്ലേ പടം അങ്ങനെ നിന്ന്.
അങ്ങനെ നിന്ന് ബാക്കി സസ്പെൻഡായി പല പ്രാവശ്യം പുള്ളി റിലീസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്ത്.
ഓക്കെ.
പുള്ളി പലരും ചോദിച്ചു, പിന്നെ പടം അവരെ തന്നെ ബാധ്യത തീർത്ത് അവിടെ പടം ചെയ്തോളാം. പക്ഷെ പുള്ളി കൊടുക്കൂല.
അപ്പോൾ അവിടെ നിന്നു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഇരുവട്ടം മണവാട്ടി.
അത് സാറിന് ശരിക്കും പറഞ്ഞാൽ
ശരിക്കും എൻ്റെ ഒരു സെക്കൻഡ് പടമായിട്ട് ഇറങ്ങേണ്ട പടം ടു വീലർ തന്നെയാണ്. കാരണം അത് കാരണം ഫസ്റ്റ് പടത്തിൻ്റെ യാതൊരു പിന്നെ അല്ല യാതൊരു ബന്ധമില്ലാത്തൊരു കഥയും വേറൊരു മൂഡും വേറൊരു സ്പോർട്സ് മൂവിയായിരുന്നു.
അതൊരു നിരാശപ്പെടുത്തിയ ഒരു പടമായി പോയി അല്ലേ? പേര് കൂടെ ഇതിനകത്ത് പോകും. കഥയാണ്. jayasurya തന്നെയാണ് ആദ്യമേ കാസ്റ്റ് ചെയ്തത്.
അതെ അതെ അതെ, ഒരു സ്പോർട്സ് മൂവിയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു എന്താണ് അതൊരു നിരാശപ്പെടുത്തുന്ന സംഭവമാണ്. നമ്മുടെ അതിനൊരു അൺലക്ക് എന്ന് നമ്മൾ പറയും. നമ്മൾ പിന്നെ സിനിമയിൽ ചില ലക്കുകൾ എന്ന് പറയുന്നൊരു, സിനിമയിലെന്നല്ല ജീവിതത്തിൽ മൊത്തം
അല്ല, അത്രയും ആർട്ടിസ്റ്റുകൾ എന്തുകൊണ്ട് ക്ലൈമാക്സ് കിട്ടിയില്ല? അവരുടെ പല പല പടം
അല്ല അല്ല എല്ലാം തിരക്കുള്ള ആർട്ടിസ്റ്റല്ലേ എല്ലാവരും.
തിരക്കുള്ളതായതുകൊണ്ട്.
പിന്നെ അനീഫക്ക, പിന്നെ സലിംകുമാർ, ഇന്ദ്രൻസ്, jagathy sreekumar, പിന്നെ jayasurya, ജിഷ്ണു അന്ന് തുടക്കമാണ്. ജിഷ്ണുവിനും കണ്ടിന്യൂസ് ആയിട്ട് ആ സമയത്ത് പടങ്ങളുണ്ട്.
സാർ വിചാരിച്ച പോലെ ക്ലൈമാക്സ് നടന്നിരുന്നെങ്കിൽ വേറൊരു ഹിറ്റ് ആവുമായിരുന്നു.
അല്ല, ക്ലൈമാക്സ് നടന്നതിൻ്റെ അല്ല, ആ പടം ആ സമയത്ത് ഇറങ്ങണമായിരുന്നു. ക്ലൈമാക്സിൻ്റെ പ്രശ്നം കൊണ്ടല്ല, ക്ലൈമാക്സൊക്കെ അത് അതിൽ അത് വർക്കായി. നമുക്ക് കിട്ടിയത് പിന്നീട് കിട്ടിയത് പിന്നെ നല്ല പ്രൊഫഷണലിസത്തിനെ വെച്ച് ഇങ്ങനെ വർക്ക് ചെയ്ത് എടുക്കാൻ പറ്റും. അതെല്ലാം ചീറ്റ് ചെയ്താണെങ്കിലും അതൊന്നും അറിയില്ല. അതല്ല, ആ പടം ഇറങ്ങേണ്ട ഒരു ആ സമയത്ത് ഇറങ്ങി ആ സമയം പുള്ളി പിടിവാശി അങ്ങനെ നമ്മൾ അത് ഓരോരുത്തരുടെയും ഇപ്പം എന്താണ് നമ്മളൊരു അതാ പറഞ്ഞൊരു ഒരു പിന്നെ പുള്ളി ഇല്ല എന്ന് ഒരു
സമയത്ത് ഇറങ്ങിയില്ല, പ്രൊഡ്യൂസറുടെ പിടിവാശി കാരണം. അല്ല, അത്രയും സഹകരിച്ചൊരു ആർട്ടിസ്റ്റ് ജയസൂര്യക്ക് പരാതി ഉണ്ടായിരുന്നോ? അതുപോലെ സാറിനോടെല്ലാം പറഞ്ഞായിരുന്നോ?
അല്ല, ജയസൂര്യയെ സംബന്ധിച്ച് ആ പടം ഇറങ്ങാതിരിക്കുന്നതൊരു സ്വാഭാവികമായിട്ടും ഒരു നിരാശ ഉണ്ടാക്കുമല്ലോ. ഒരു കാരണം അത്രയും ജോലി ചെയ്ത അതിനകത്ത്, കാരണം ഫിസിക്കലായിട്ടും ഒരുപാട് ജോലി നമുക്ക്.
അത് നല്ല ഫിസിക്കലായിട്ട് ഒരുപാട് ജോലി ചെയ്തു,
പിന്നെ ഒന്നാമത് ഇത്തരം ബൈക്കുകളൊന്നും അവർ ഉപയോഗിച്ചിട്ടില്ല.
ഉപയോഗിച്ചിട്ടില്ല.
ഇതിൻ്റെ പിന്നെ പുള്ളിങ് എന്നൊക്കെ പറയുന്നത് പിന്നെ ഒന്ന് റൈസ് എടുത്ത് അങ്ങ് ചാടിപ്പോവും. അപ്പോൾ ഇത് അവർ യൂസ് ചെയ്ത് അങ്ങനെ അവർ ഒരു പിന്നെ ഒരു റിസ്ക് എടുത്താണ് അവർ പലതും
അത്രയും കഠിനാധ്വാനം ചെയ്ത ഒരു പടം ഇറങ്ങാത്തപ്പോൾ സ്വാഭാവികമായിട്ടും
ചെയ്ത്. അതെ, ഇറങ്ങാത്തപ്പോൾ ഒരു സ്വാഭാവികമായിട്ടും ഇത്. അപ്പോൾ പിന്നെ പുള്ളി പ്രൊഡ്യൂസറെ സംബന്ധിച്ച് അതൊരു പുള്ളിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരിക്കും, ഓടുന്ന പടമാണ്. അപ്പോൾ പുള്ളി എടുത്തൊരു എഫേർട്ടിന് പുള്ളിക്ക് ഒരു റിസൾട്ട് കിട്ടുക, ആ റിസൾട്ട് പുള്ളിക്ക് കിട്ടുക എന്ന് പറയുന്ന ആഗ്രഹിക്കുന്നൊരു ഒരാളായി. പക്ഷേ പിന്നെ പുറത്തുനിന്ന് വന്നൊരു ഓഫർ പുള്ളി എടുക്കേണ്ടതായിരുന്നു എന്നുള്ളതാണ് മൊത്തത്തിൽ പിന്നെ ആ കൂടെ നിന്ന എല്ലാവരും പറഞ്ഞത്.
പറയുന്നത് അങ്ങനെ ഒരു നിരാശപ്പെടുത്തിയൊരു പടമായിരുന്നു.
അതിലൊരു സങ്കടം ഉണ്ടായിരുന്നു. പക്ഷേ അതിനകത്ത് ആ സങ്കടം നമ്മളെ പിന്നെ അങ്ങ് എന്താ പറയുക, അതിനൊരു സ്പിരിറ്റായിട്ട് തന്നെ ആയിരിക്കും പിന്നെ മുന്നോട്ട്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇപ്പോഴും Cinema ചെയ്ത് നിൽക്കാൻ പറ്റും.